വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച എ.കെ. മുജീബ് റഹ്മാനെ വീണ്ടും വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ലീഗിലെ അഭിപ്രായ ഭിന്നത മൂലം ഫെബ്രുവരി 27-നാണ് മുജീബ് റഹ്മാൻ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്.
പവൻ gold, Tirur.
Marble Land, Tirur, Changaramkulam.
Valavannur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച എ.കെ. മുജീബ് റഹ്മാനെ വീണ്ടും വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. യുഡിഎഫ് ഭരണസമിതി ഭരിക്കുന്ന പഞ്ചായത്തിലെ ഒൻപതാം വാർഡായ കന്മനം മേടിപ്പാറയിലെ ലീഗ് മെമ്പറാണ് എ.കെ. മുജീബ് റഹ്മാൻ. മുസ്ലിം ലീഗിലുണ്ടായ അഭിപ്രായ ഭിന്നത ചൂണ്ടിക്കാട്ടിയാണ് ഫെബ്രുവരി 27-ന് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വി.എച്ച്. ഷിനോജിന് മുജീബ് റഹ്മാൻ രാജിക്കത്ത് സമർപ്പിച്ചത്. എന്നാൽ രാജിയിൽ പല യുഡിഎഫ് നേതാക്കളും അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 19 അംഗ ഭരണസമിതിയിൽ മുജീബ് റഹ്മാന് 10 വോട്ടും എൽഡിഎഫിൽ നിന്നും മത്സരിച്ച 15-ാം വാർഡ് മെമ്പറായ കെ വിനീഷിന് 8 വോട്ടും ലഭിച്ചു. ഒരു വോട്ട് അസാധുവായി. തിരൂർ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ എ.പി. പ്രഭാഷായിരുന്നു വരണാധികാരി. പാർട്ടിയിലെ അഭിപ്രായ ഭിന്നത ചർച്ച ചെയ്ത് പരിഹരിച്ചുവെന്നും വികസന പ്രവർത്തനങ്ങളുമായി ഭരണസമിതി ഇനിയും മുന്നോട്ടു പോകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. നജ്മത്ത് അറിയിച്ചു. News desk, Tirur live.
ബന്ധം പോലെ പവിത്രം. Excel Gold, gold, silver and diamond. Opposite Ansar Arabic College, Kadungathukundu.